ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഈ വെണ്ട, പച്ചമുളക്, അതുപോലെ തന്നെ വഴുതന, തക്കാളി എന്നിവയൊക്കെ കൃഷി ചെയ്യുമ്പോൾ സാധാരണയായി കണ്ടുവരുന്നതാണ് ഇല ചുരുളിപ്പ് രോഗം, ഇല മഞ്ഞളിക്കുക. അതേസമയം നമ്മൾ ആ ചെടിയുടെ അടുത്ത് ചെന്ന് നല്ലതുപോലെ ചെടിയെ വീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ചെടിയുടെ ഇലകളുടെ അടിഭാഗത്ത് നിന്ന് നീരൂറ്റി കുടിക്കുന്ന ചെറിയ പ്രാണികളിരുന്ന് നീരൂറ്റി കുടിക്കുന്നുണ്ടാവും. ഇത് നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിച്ചില്ല എങ്കിൽ ദാ ഇതുപോലെ ആയിപ്പോവും. കണ്ടോ, നമ്മുടെ ചെടിയുടെ ഇലകളൊക്കെ മഞ്ഞളിച്ച് ഒരാരോഗ്യമില്ലാത്ത ഒരു സ്റ്റേജിലേക്ക് ഇത് പോകും. അതായത് നല്ല ആരോഗ്യമുള്ളൊരു ചെടി, നല്ല പുഷ്ടിയോടെ വളർന്നു വരുന്നൊരു ചെടി, അത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ആരോഗ്യമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് മാറിപ്പോകാൻ തോനെ സമയമൊന്നും വേണ്ട. നമ്മളിത് നല്ലതുപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ പച്ചക്കറിത്തോട്ടം മൊത്തത്തിൽ ഈ ഒരു അവസ്ഥയിലേക്ക് ആയിപ്പോവും. നമ്മളെ ജൈവ കൃഷിയാണ്, ജൈവ രീതിയിലുള്ള വളപ്രയോഗങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്, ജൈവ കീടനാശിനിയാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾക്ക് മാനസികമായിട്ട് നല്ലൊരു വിഷമം ഉണ്ടാവും ഈ ഇതുപോലെ നമ്മളെ കൃഷി നശിക്കുമ്പോൾ. അപ്പോൾ ആ സ്ഥിതിയിലേക്കൊന്നും പോകാതെ നമുക്ക് എങ്ങനെ നമ്മളെ പച്ചക്കറി ചെടിയെ നല്ലതുപോലെ സംരക്ഷിച്ചെടുക്കാം, അതുപോലെ തന്നെ നല്ലൊരു ജൈവ കീടനാശിനി നമുക്ക് ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. അപ്പോൾ വലിയ വിഷാംശമുള്ള കീടനാശിനികളൊന്നും നമുക്ക് അടിച്ചു കൊടുക്കാതെ തന്നെ നമ്മളെ ചെടിയെ സംരക്ഷിക്കാൻ പറ്റും. ഇതിന് പത്ത് പൈസ പോലും നമുക്ക് ചിലവുമില്ല. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഇതുണ്ടാക്കുകയും ചെയ്യാം. ഇനി നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ പുഴുക്കളും അതുപോലെ തന്നെ മറ്റ് പ്രാണികളും ഒരുപാട് സക്കിംപ്രസ്സുകളുമൊക്കെ നമ്മളെ ചെടിയെ ആക്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തക്കാളിയിലും തക്കാളിയിൽ പൊതുവേ കാണുന്നതാണ് ചിത്രകീടത്തിൻ്റെ ആക്രമണം. അതായത് ചിത്രം വരച്ചതുപോലെ തന്നെ ഒരു പാടുണ്ടാവും ഇലകളിൽ. ഈ സപ്പൻഡർ ലീഫ് വൈറസ് എന്ന് പറയുന്ന ഒരു തരം വൈറസാണ് ഈ ചിത്രകീടം എന്ന് പറയുന്നത്. എന്നാൽ ഈ സപ്പൻഡർ ലീഫ് വൈറസ് എന്ന് പറയുന്ന ഈ വൈറസ് ചില പ്രത്യേക സമയങ്ങളിലാണ് ഇത് ചെടിയെ ആക്രമിക്കുന്നത്. അത് കണ്ടുപിടിച്ച് നമ്മൾ ആ ഒരു സമയം നോക്കിയാണ് ഇതിനുള്ള പ്രയോഗം നടത്തി കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും, നമ്മളെ ചെടിയെ രക്ഷിക്കുവാനും പറ്റും. ഇതിന് പറ്റിയൊരു സമയമെന്ന് പറഞ്ഞാൽ രാവിലെ സമയങ്ങളിൽ നമുക്ക് സമയമുണ്ടെങ്കിൽ നമ്മൾ ഈ പച്ചക്കറിത്തോട്ടത്തിൻ്റെ ഇടയിലൊക്കെ ഒന്ന് വെറുതെ നടക്കണം. ആ സമയത്ത് നമ്മൾ ഇലകളൊക്കെ പൊക്കി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉൾഭാഗത്ത് ഈ ഒരു കീടങ്ങളെ കാണാം. അതായത് ഇലയുടെ അടിഭാഗത്ത് ഒളിഞ്ഞിരുന്നും കൊണ്ട് ഇത് നല്ലതുപോലെ നീരൂറ്റി കുടിക്കും ചെടികളിലുള്ള. ഇത് ഇലയുടെ മുകൾ ഭാഗത്തല്ല കേട്ടോ, ഇലയുടെ അടിഭാഗത്താണ് കൂടുതലായി ഇത് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ പൊതുവേ നമ്മളിത് കാണാറില്ല. ഇതിനെ നിയന്ത്രിക്കാൻ പറ്റിയ എളുപ്പമാർഗമെന്ന് പറയുന്നത് ഒരു രൂപ പോലും നമുക്ക് ചിലവില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കൺട്രോൾ മെഷറാണ് ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത്. ഈ വെളുത്തുള്ളി നമ്മളെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന സാധനവുമാണ്, നമ്മളുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു സാധനവുമാണ്. ഈ വെളുത്തുള്ളി എന്ന് പറയുന്ന ഒരു കെമിക്കലായിട്ടുള്ള കോമ്പസിഷനാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സംഗതികൾ ഇതിനകത്തുണ്ട്, പ്രത്യേകിച്ച് ഈ സൾഫർ പോലുള്ള ഒരുപാട് സാധനങ്ങൾ.
നമ്മുടെ വീട്ടിലെ കറികളുടെ രുചി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെളുത്തുള്ളി ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇത് പച്ചക്കറികളിലെ കീടങ്ങളുടെ ആക്രമണത്തെ ചെറുക്കുവാനും നമുക്കിത് ഒരു പ്രധാന ഘടകമായിട്ടെടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ വെളുത്തുള്ളിയെ നമുക്ക് എങ്ങനെയാണ് ഒരു കീടനാശിനിയാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ പച്ചക്കറി ചെടികളുടെ ഇലകളുടെ അടിഭാഗത്ത് നമ്മൾ വീക്ഷിച്ചു കഴിഞ്ഞാൽ, അതായത് പച്ചക്കറി എന്നല്ല, നമ്മളെ കറിവേപ്പിലയായാലും അങ്ങനെയുള്ള എല്ലാ ചെടികളുടെയും ഇലയുടെ അടിഭാഗത്ത് കറുത്ത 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 ഒരു ചെറിയ പൊട്ട് കണക്കും വെള്ള പൊട്ട് കണക്കും കാണുന്നു എന്നുണ്ടെങ്കിൽ, അതായത് ചെറിയ ജീവികളിരുന്ന് നീരൂറ്റി കുടിക്കുന്നു. ഇത് നീരൂറ്റി കുടിക്കുന്നത് മുഖേനയാണ് ഇലകൾ ചുരുണ്ടു പോകുന്നത്. അപ്പോൾ ആ ചുരുളിപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിനെ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു എളുപ്പമാർഗമാണ് ഈ വെളുത്തുള്ളി ഉപയോഗിച്ച്. അതായത് നമ്മളെ കീടങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി വെളുത്തുള്ളിയിലുള്ള പ്രധാന കെമിക്കൽ കോമ്പൗണ്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ലെറ്റിങ്സും ലക്കി കോമ്പൗണ്ട്സുമാണ് പച്ചക്കറിയിലെ കീടങ്ങളുടെ പല സ്റ്റേജിനെയും നശിപ്പിച്ചു കളയുന്നത്. പ്രധാനമായും കീടങ്ങളെ തടഞ്ഞു വെക്കുക, അതായത് അതിനെ റിപ്പല്ല് ചെയ്യുക എന്നതാണ് വെളുത്തുള്ളി ചെയ്യുന്ന പ്രധാന റോള്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ പച്ചക്കറിയിലുള്ള കീടങ്ങളെ പൂർണ്ണമായും നശിപ്പിക്കാനുള്ള കഴിവ് ഈ വെളുത്തുള്ളിക്കുണ്ട്. വെളുത്തുള്ളിക്കൊരു രൂക്ഷഗന്ധമുണ്ട്. ഈ ഗന്ധമാണ് നമ്മുടെ ഈ കീടങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെടാതെ വരുന്നത്. സംസ്ഥാനങ്ങളിൽ കൃഷി ചെയ്യുന്നവർ അവരുടെ കൃഷിസ്ഥലത്ത് പച്ചക്കറി കൃഷിയുടെ കൂടെ തന്നെ ഈ വെളുത്തുള്ളിയും കൃഷി ചെയ്യുന്നുണ്ട്. കാരണം ഇതിൻ്റെ സ്മെല്ല് കീടങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഇത് നിൽക്കുന്നിടത്തേക്ക് കീടങ്ങൾ അധികമായി അടുക്കുന്നില്ല. നമുക്കും ഇത് ചെയ്യാം. നമ്മുടെ ഗ്രോ ബാഗിലോ അതുപോലെ തന്നെ ചെടിച്ചട്ടിയിലോ കൃഷി ചെയ്യുന്നിടത്ത് ഇതുപോലെ രണ്ടോ മൂന്നോ വെളുത്തുള്ളിയുടെ അല്ലി നട്ട് കഴിഞ്ഞാൽ പുഴുശല്യവും കീടരോഗങ്ങളും നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഈ വെളുത്തുള്ളി എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അമ്പത് മില്ലി വെള്ളത്തിൽ ഇരുപത് ഗ്രാം വെളുത്തുള്ളി തലേ ദിവസം കുതിരാൻ വയ്ക്കുക വൈകിട്ട് സമയങ്ങളിൽ. അപ്പോൾ രാവിലെ നല്ലതുപോലെ കുതിർന്നതിന് ശേഷം ഇതിനെ എടുത്ത് നല്ലതുപോലെ മിക്സിയിൽ അരച്ചെടുക്കുക. അതിന് ശേഷം അഞ്ച് ഗ്രാം ബാർ സോപ്പ്, അതായത് നമ്മളെ ഈ മഞ്ഞ ബാർ സോപ്പ് ഉണ്ടല്ലോ, ഇത് ഒരു നൂറ് മില്ലി വെള്ളത്തിൽ നല്ലതുപോലെ ലയിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒരു തൊള്ളായിരം മില്ലി വെള്ളം നമ്മളൊരു പാത്രത്തിലോ മറ്റോ എടുത്തതിന് ശേഷം നമ്മൾ ബാർ സോപ്പ് ലയിപ്പിച്ച വെള്ളവും അതുപോലെ തന്നെ നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത വെളുത്തുള്ളി പേസ്റ്റും നല്ലതുപോലെ മിക്സ് ചെയ്ത് കുലുക്കുക. അതിനുശേഷം നമ്മൾ ആ സ്പ്രേയറിൽ നിറച്ച ശേഷം ഇത് നമുക്ക് നമ്മളെ ചെടിയുടെ ഇലകളുടെ മുകൾ ഭാഗത്തും അതുപോലെ തന്നെ അടിഭാഗത്തും നല്ലതുപോലെ ചെല്ലത്തക്ക വിധത്തിൽ, അതായത് ഇതൊന്നും വേണ്ട, സ്പ്രേയറൊന്നും വേണ്ട, നമുക്ക് നല്ലതുപോലെ കൈകൊണ്ട് തന്നെ കോരി കുളിപ്പിച്ചു കൊടുത്താലും മതി. ചെടിയുടെ ഇല ഭാഗത്തും അതിൻ്റെ അടിഭാഗത്തും അതിൻ്റെ തണ്ടുകളിലും ചെല്ലത്തക്ക വിധത്തിൽ നല്ലതുപോലെ കുടഞ്ഞു കൊടുക്കണം. ഇനി നിങ്ങളെ കയ്യിൽ ബാർ സോപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്നോ നാലോ മില്ലി ഹാൻഡ് വാഷർ ചേർത്ത് കൊടുത്താലും മതി. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുളിക്കുന്ന ഷാമ്പു ഉണ്ടല്ലോ, അതായാലും ഒരു മൂന്നോ നാലോ മില്ലി ഇതിൽ ചേർത്ത് കൊടുത്താലും മതി. നമ്മളെ ഇലകളിൽ കുറച്ച് നേരമെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണിത് ഇങ്ങനെ കൊടുക്കുന്നത്. സാധാരണഗതിയിൽ നമ്മുടെ വെളുത്തുള്ളിയുടെ തോല് കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നാൽ പെട്ടെന്ന് തന്നെ ചെടി ഇതിൻ്റെ വെളുത്തുള്ളിയുടെ തോല് നമുക്ക് കളഞ്ഞു മാറ്റാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ മിക്സിയിൽ നമുക്ക് അടിച്ചെടുക്കാനും വളരെ എളുപ്പമായിരിക്കും. കാരണം തൊത്തൊന്നും അധികം കാണില്ല, നല്ല മഷിയായിട്ട് തന്നെ അരഞ്ഞു കിട്ടും. ഈ രീതിയിലാണ് നമ്മളെ വെളുത്തുള്ളി സോപ്പ് സൊല്യൂഷൻ തയ്യാറാക്കേണ്ടത്. ഇനി ഇതൊരു എഫക്റ്റീവ് അല്ല, അതായത് നമ്മളെ കൃഷിത്തോട്ടത്തിൽ ധാരാളമായിട്ട് കീടങ്ങളുടെ ശല്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിതിനോടൊപ്പം ഒരു ഇരുപത് മില്ലി വേപ്പെണ്ണ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നല്ലതുപോലെ കുലുക്കിയതിന് ശേഷം നമ്മളെ ചെടികളിലേക്ക് സ്പ്രേ ചെയ്യുകയോ കുടഞ്ഞു കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒത്തിക്കൂടെ നല്ല എഫക്റ്റീവായിരിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ ഡോസ് കൂടിപ്പോകരുത്. കാരണം കൂടുതൽ ചുമ്മാതെ കിട്ടുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് തോനെ നമ്മൾ വാരി ചേർത്ത് കൊടുത്താൽ നമ്മളെ ചെടിയുടെ ഇലകൾ കരിഞ്ഞു പോകും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കെന്ത് ചെയ്യാം, ഇതിൽ വെള്ളം ചേർത്ത് ഒത്തിക്കൂടി നൈസാക്കാം. അത് നമ്മളെ ചെടിയുടെ പ്രായവും അതുപോലെ തന്നെ ഇലകളുടെ സോഫ്റ്റ്നെസ്സും അടി അനുസരിച്ച് വേണം നമ്മളിത് വെള്ളം ചേർക്കാൻ. അതായത് വേപ്പെണ്ണയും വെളുത്തുള്ളിയും നമ്മുടെ ഈ ഹാൻഡ് വാഷും എല്ലാം കൂടി ആവുമ്പോഴത്തേക്ക് നല്ല ഒരു എഫക്റ്റായി പോകും. അതുകൊണ്ട് വളരെ ഡോസ് കുറച്ച് വേണം നമ്മൾ ചെടിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചെടികളുടെ ഇലകൾ കരിഞ്ഞു പോകുമെന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിയുടെ പ്രായത്തിനനുസരിച്ച് ഇതിൻ്റെ നേർപ്പിക്കലിൻ്റെ ഡോസും കൂടി കറക്റ്റ് ചെയ്യണം. ഇത് നമുക്ക് തക്കാളിയും പച്ചമുളകും ഒക്കെ നട്ട് ഒരു രണ്ടില പ്രായമാവുമ്പോൾ തൊട്ട് നമുക്ക് ചെടികളിലേക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് നമ്മളുടെ കീടരോഗബാധ കണ്ടതിന് ശേഷമല്ല, കാണുന്നതിന് മുമ്പേ തന്നെ നമുക്ക് ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ തന്നെ ഇത് തളിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കാം. അല്ലാതെ ചെടി നശിക്കുന്ന ഒരവസ്ഥയിൽ എത്തിയതിന് ശേഷം ഇത് സ്പ്രേ ചെയ്യുന്നതിലും നല്ലത് തുടക്കത്തിലേ ചെയ്തു കഴിഞ്ഞാൽ ഒരു കീടരോഗബാധയും നമ്മളെ ചെടിയെ ആക്രമിക്കില്ല. ഇത് നമുക്ക് കുറഞ്ഞതൊരു പത്ത് ദിവസത്തിലൊരിക്കൽ എന്ന വിധത്തിൽ നമ്മളെ ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും വേണം. കാരണം ഇതൊരു ജൈവ കീടനാശിനിയാണ്, ഇതൊരു വിഷാംശമുള്ള കീടനാശിനിയല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് തുടരെ തുടരെയുള്ള പ്രയോഗത്തിലൂടെ മാത്രമേ നമ്മളെ ചെടിയെ സംരക്ഷിക്കുവാനും പറ്റൂ. ഇതൊരു റിപ്പല്ലർ ആക്ഷൻ ആയതുകൊണ്ട് തന്നെ കീടങ്ങൾ പരമാവധി ഈ ഒരു സൊല്യൂഷൻ അടിക്കുന്ന ഭാഗത്തേക്ക് വരാറില്ല. ഏതെല്ലാം കീടങ്ങളിൽ നിന്നാണ് നമുക്ക് ഈ ഒരു കീടനാശിനി ഉപയോഗിച്ച് ചെടികളെ സംരക്ഷിക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ പ്രധാനമായും പറയുന്നത് മുഞ്ഞ, ചിതൽ, അതുപോലെ തന്നെ നമ്മളെ ഈ പയറൊക്കെ തുരന്ന് തിന്നുന്ന വണ്ട്, ഇലകളൊക്കെ തിന്ന് തീർക്കുന്ന പുഴുക്കൾ, ചെടികളുടെ ഇലയുടെ അടിഭാഗത്ത് കാണുന്ന നീലി ബഗ്, ഇതിനെയൊക്കെ നമുക്ക് തുരത്താൻ പറ്റും. മാത്രവുമല്ല എല്ലാ കീടങ്ങളെയും നശിപ്പിക്കാനുള്ള കഴിവ് ഈ ഒരു വെളുത്തുള്ളി മിശ്രിതത്തിനുണ്ട്. ഇത് നമ്മൾ വലിയ കീടങ്ങളൊക്കെ ആക്രമിച്ച് നമ്മളെ ചെടി നശിപ്പിച്ച് കളയുന്നതിന് നല്ലത് നമ്മൾ തുടക്കം മുതലേ ഇത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.